ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യ തലസ്ഥാനമായ ഡൽഹി വിശേഷപ്പെട്ട നിരവധി കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ്. ഡൽഹിയുടെ പ്രൗഢിയേറിയ പഴമയും ആഠിത്യം തുളുമ്പുന്ന പുതുമയും സഞ്ചാരികൾക്ക് എക്കാലവും വിസ്മയവുമാണ്. ഡൽഹിയിലെ കാഴ്ചകൾ കാണാൻ ഇറങ്ങുമ്പോൾ നിർബന്ധമായും സന്ദർശിക്കേണ്ട ഒരു ഇടം കൂടിയുണ്ട്, നാഷണൽ വാർ മെമ്മോറിയൽ, ദേശീയ യുദ്ധ സ്മാരകം. സ്വതന്ത്ര ഇന്ത്യയിലെ സായുധ പോരാട്ടങ്ങളിൽ പോരാടിയ ഇന്ത്യൻ സായുധ സേനയിലെ സൈനികരെ ആദരിക്കുന്നതിനും ഓർമ്മിക്കുന്നതിനുമായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നാൽപ്പത് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന സ്മാരകത്തിന്റെ നിർമ്മാണവും സവിശേഷതകൾ നിറഞ്ഞതാണ്. മഹാഭാരതത്തിലെ ചക്രവ്യൂഹത്തിനോട് സമാനമായ നിർമ്മിതിയാണ് ഇത്. ഏക കേന്ദ്രീകൃതമായ നാല് ചക്രങ്ങൾ. ആദ്യ ചക്രത്തിന്റെ പേര് അമർ ചക്ര. സ്മാരകത്തിന്റെ മധ്യഭാഗത്തുള്ള പ്രധാന സ്തൂപത്തിനു കീഴിൽ തുടർച്ചയായി കത്തിക്കൊണ്ടിരിക്കുന്ന എറ്റേണൽ ഫ്ലെയിം അമർ ജവാൻ ജ്യോതിയിൽ നിന്നാണ് സ്മാരകത്തിന്റെ ഈ ഘടനയ്ക്ക് അതിന്റെ പേര് ലഭിച്ചത്. വീണുപോയ സൈനികരുടെ ആത്മാവിന്റെ അനശ്വരതയെയും അവരുടെ ത്യാഗങ്ങൾ രാഷ്ട്രം ഒരിക്കലും മറക്കില്ല എന്ന വാഗ്ദാനത്തെയും പ്രതീകപ്പെടുത്തുന്നതാണ് ഈ തീജ്വാല. അടുത്തതായി വീർ ചക്ര, ധീരതയുടെ സർക്കിൾ. രണ്ടാം വൃത്തം ഇന്ത്യൻ സേനയുടെ ധീരത ചിത്രീകരിക്കുന്ന ഒരു ഗാലറിയുടെ രൂപത്തിൽ ഇന്ത്യൻ സായുധ സേനയുടെ ധീര യുദ്ധ പ്രവർത്തനങ്ങളെ പ്രതിനിധീകരിക്കുന്ന വെങ്കലത്തിൽ നിർമ്മിച്ച ആറ് ചുവർ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നു. അടുത്തതായി ത്യാഗ് ചക്ര, ത്യാഗത്തിന്റെ വൃത്തം. പുരാതന യുദ്ധരൂപമായ ചക്രവ്യൂഹത്തെ പ്രതീകപ്പെടുത്തുന്ന ബഹുമാനത്തിന്റെ വൃത്താകൃതിയിലുള്ള കേന്ദ്രീകൃത മതിലുകൾ. ചുവരുകൾ ഗ്രാനൈറ്റ് ഫലകങ്ങളാൽ പൊതിഞ്ഞിരിക്കുന്നു. അവിടെ യുദ്ധക്കളത്തിൽ പരമോന്നത ത്യാഗം ചെയ്ത ഓരോ സൈനികനും ഓരോ സ്വതന്ത്ര ഗ്രാനൈറ്റിന്റെ ചെറിയ പീസുകൾ സമർപ്പിച്ചിരിക്കുന്നു. അവിടെ റാങ്കിന്റെ വിശദാംശങ്ങളോടൊപ്പം അദ്ദേഹത്തിന്റെ പേരും സുവർണ ലിപികളിൽ കൊത്തിവച്ചിരിക്കുന്നു. അടുത്തതായി രക്ഷക് ചക്ര, സംരക്ഷണ വലയം. രക്ഷാചക്രത്തിലെ മരങ്ങളുടെ നിരകൾ കൊണ്ട് നിർമ്മിച്ച ഏറ്റവും പുറം വൃത്തം രാജ്യത്തെ പൗരന്മാർക്ക് ഏതു ഭീഷണിക്കെതിരെയും സുരക്ഷിതത്വത്തെക്കുറിച്ച് ഉറപ്പു നൽകുന്നു. ഓരോ വൃക്ഷവും രാഷ്ട്രത്തിന്റെ പ്രാദേശിക അഖണ്ഡത ഉറപ്പാക്കുന്ന സൈനികരെ പ്രതിനിധീകരിക്കുന്നു. പരംവീര ചക്ര നേടിയ ഇരുപത്തൊന്ന് ധീരജവാന്മാരുടെ പ്രതിമകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.